അസ്സലാമു അലൈക്കും. ഹലോ, welcome to ബോബനും മോളിയും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഏറ്റവും ഈസി ആയിട്ട് അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാണ്ട് നമ്മളൊരു അടിപൊളി ഷവർമ, നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിച്ച് കഴിക്കുന്ന അതേ ടേസ്റ്റിൽ സൂപ്പർ ഷവർമ ഉണ്ടാക്കുന്ന ഒരു റെസിപ്പിയും കൊണ്ടാണ് നിങ്ങളുടെ മുന്നിലോട്ട് വന്നേക്കുന്നത്. അപ്പോൾ ഒരു പാന് നിങ്ങൾ കാണുന്നുണ്ടാവും, അതിനകത്തോട്ട് കഴുകിയ കുറച്ച് ചിക്കൻ അതിൻ്റെ എല്ലൊക്കെ കളഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഇതേ 3 സാധനങ്ങൾ, ഉപ്പ്, സോയാ സോസും പിന്നെ കുരുമുളക് പൊടിയും. ഇത് കുരുമുളക് പൊടി, ഇത് സോയാ സോസ്, ഇത് ഉപ്പ്. കണ്ടോ, ഈ മൂന്നെണ്ണം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ കഴുകി വൃത്തിയാക്കിയ ബോൺലെസ് ചിക്കനിലോട്ട് ഞാൻ ഇതൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുവാണ്. ആദ്യം കുരുമുളക് പൊടി ഞാനൊന്ന് ഇത്തിരി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം എരിവ് ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. നമുക്ക് കുട്ടികൾ അധികം എരിവൊന്നും താല്പര്യമില്ല, എന്നാൽ കുരുമുളകിൻ്റെ ടേസ്റ്റ് ഉണ്ടല്ലോ, സൂപ്പറാണ്. അപ്പോൾ അതൊന്ന് ഇട്ട് കൊടുത്തു. പിന്നെ അതിനകത്തോട്ട് നമ്മൾ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. ഇത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പല രീതിയിൽ കായം പുരട്ടി വയ്ക്കുന്നത് കണ്ടിട്ടുണ്ടാവും, അത് മാരിനേറ്റ് ചെയ്യുന്നത് എന്ന് പറയുന്ന രീതിയിൽ കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഇതൊരു വെറൈറ്റിയാണ്. ഇത് സോയാ സോസ്, ഞാൻ അതിൽ മിക്സ് ചെയ്ത് വെക്കുന്നത് സോയാ സോസ്, കുരുമുളക് പൊടി, ഉപ്പ്. ഇത് മൂന്നെണ്ണം മാത്രം മതി നമ്മുടെ അടിപൊളി ഷവർമ റെഡിയാക്കാൻ. അങ്ങനെ ഞാനിതാ ഏകദേശം അതൊക്കെ ഒന്ന് കുഴച്ച് പിടിപ്പിക്കുന്നുണ്ട്. കൈ കൊണ്ടാണ് ഞാൻ കുഴയ്ക്കുന്നത്, സ്പൂൺ കൊണ്ട് കുഴയ്ക്കണമെന്ന് താല്പര്യമുള്ളവർക്ക് അങ്ങനെ കുഴയ്ക്കാവുന്നതാണ്. അങ്ങനെ ഇത് അത്യാവശ്യം ഒക്കെ പാകമായി. ഉപ്പൊക്കെ ഒന്ന് നോക്കിയേക്കണേ, ഉപ്പൊക്കെ പാകത്തിന് നിങ്ങൾ ഇടുക. അങ്ങനെ ഇത് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ആ പാനിൽ തന്നെ മൂടി അവിടെ വെക്കുകയാണ്. എത്ര നേരം വേണമെങ്കിലും വെക്കാം. ഞാനൊരു 15 മിനിറ്റ് അരമണിക്കൂർ എടുക്കാറ്. പിന്നെ ഇത് നമുക്കിനി ആവശ്യമുള്ള രണ്ടാമത്തെ സ്റ്റെപ്പിൽ വേണ്ടതാണ് നമുക്ക് പച്ചക്കറികൾ. ഷവർമയ്ക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കൂട്ടാണ് പച്ചക്കറി. അപ്പോൾ ഇതിലെന്തൊക്കെയുണ്ട്? കുറച്ച് കാബേജ് ഉണ്ട്, ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. അതൊക്കെ ഞാൻ സ്ലൈസ് ചെയ്തതാട്ടോ, സ്ലൈസറിൽ യൂസ് ചെയ്ത് ഇങ്ങനെ ഉരച്ചെടുത്തതാണ്. അങ്ങനെ ക്യാപ്സിക്കവും ക്യാബേജും പിന്നെ സവാളയും പിന്നെ ക്യാരറ്റും പിന്നെ അവിടെ കാണുന്ന മല്ലിയിലയും, ഇത്രയും മതി.
അപ്പോൾ അധികം പച്ചക്കറികളൊന്നുമില്ല. നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവും, ഞാൻ ആദ്യമേ പറഞ്ഞതാണ് വെറൈറ്റിയാണ് ഈ ഷവർമ, പക്ഷെ ടേസ്റ്റിയാണ്, അധികം സാധനങ്ങളൊന്നും വേണ്ട. പിന്നെ അടുത്ത സ്റ്റെപ്പാണ് നമ്മുടെ ഗ്യാസൊക്കെ ഒന്ന് കത്തിച്ച ശേഷം നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ച അതേ പാത്രത്തിൽ തന്നെയാണ് ഞാൻ വെക്കുന്നത്, വേറെ ഒന്നിലോട്ട് മാറ്റുന്നില്ല. സെയിമായിട്ട് അതിനകത്ത് ഒരു തരി ഓയിൽ പോലും ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല, വളരെ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ മൂടി വയ്ക്കുന്നത്, ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. കാരണം ഈ സംഭവം വേറെ ഓയിലൊന്നും ഇല്ല, നമ്മൾ കാണുന്നുണ്ട്, അതിൻ്റെ ഉള്ളിൽ തന്നെ നമ്മളിങ്ങനെ വെള്ളമായിട്ട് വരും. ഇത് കുറച്ച് നേരം കഴിയണം, ഒരു 5 മിനിറ്റൊക്കെ കഴിയുമ്പോഴേക്കും ഇടയ്ക്കിടയ്ക്ക് വന്നൊന്ന് ഇളക്കി കൊടുത്തേക്കണം. ഇതിങ്ങനെ വെള്ളം അതിൻ്റെ ഉള്ളിൽ നിന്ന് ഉണ്ടായി വന്നുകൊണ്ടിരിക്കും.
അപ്പോൾ ഇതിൻ്റെ പ്രത്യേകതയും കൂടി ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ കണ്ടു കാണും, നമ്മൾ ഈ ചിക്കന് ഈ വെള്ളത്തിൽ തന്നെ നിന്ന് വേവുകയും ചെയ്യും. കൂടെ ഇതിൽ നിന്ന് അതിൻ്റെ നെയ്യ്, ഈ ഏത് സാധനങ്ങളാണെങ്കിലും മനുഷ്യനാണെങ്കിലും അതിൽ കൊഴുപ്പുണ്ടാവും. അപ്പോൾ അതിൻ്റെ കൊഴുപ്പ് ഇറങ്ങി വന്നിട്ട് ഇതിങ്ങനെ വെള്ളം വരുന്നതിനനുസരിച്ച് അത് വെന്ത് വരികയും ചെയ്യും. ഫൈനലി ഇത് നമുക്ക് കടയിൽ നിന്ന് കിട്ടുന്ന പരുവമായി വരികയും ചെയ്യും. കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കുക ഇതെങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഈസി ആയിട്ടുള്ള മെത്തേഡാണ്. എളുപ്പപ്പണികൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് ചോദിച്ചാൽ മതി. ഏറ്റവും നല്ല എളുപ്പപ്പണികൾ എല്ലാമേ ഞാൻ പറഞ്ഞു തരുള്ളൂ. എനിക്കിങ്ങനെ കുറേ നേരം മെനക്കെട്ടുള്ള പരിപാടികളോടൊന്നും ഇഷ്ടമില്ല. അപ്പോൾ എളുപ്പപ്പണികളാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് മറിച്ചിട്ട് അടിഭാഗം ഇളക്കി ഇളക്കി കൊടുത്തേക്കണം, കാരണം അടി പിടിക്കരുത്. വെള്ളമാണെങ്കിൽ പോലും നമുക്കറിയാം എങ്ങനെ വെച്ച് കഴിഞ്ഞാലും അതിൽ നിന്നൊന്ന് ഇതാക്കി വരുന്നത് നല്ലതാണ്. ഇപ്പോൾ കണ്ടോ, ഡ്രൈ ആയി, വെള്ളമൊക്കെ വറ്റി അതിലുള്ള കൊഴുപ്പുകൾ ഇറങ്ങി തുടങ്ങി. അടിയിൽ കണ്ടോ കുറച്ച് എണ്ണ പോലെ ഇരിക്കുന്ന, ഒരു തുള്ളി പോലും എണ്ണയാക്കാണ്ട് ആ ഒരു ചിക്കനിൽ നിന്ന് തന്നെയുള്ള കൊഴുപ്പ് വന്ന് അതിങ്ങനെ നമ്മൾ എന്ത് ചെയ്യണം, പിന്നെയാണ് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്നത്. ആ ഒരു കൊഴുപ്പിലും അത് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിനിടയിലൂടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ പറ്റുന്നിടത്തോളം ആ ചിക്കൻ്റെ പീസ് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അത് ചെറിയ ചെറിയ പീസുകളാക്കാൻ വേണ്ടി നോക്കുക. അപ്പം ഞാനതിൻ്റെ ഉപയോഗിക്കുന്ന കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. നിങ്ങളിങ്ങനെ അന്തം വിടും, പക്ഷേ ഇങ്ങനെയും ചെയ്യാവോ എന്നൊക്കെ വിചാരിക്കും. പക്ഷേ ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ടുള്ള ഗുണം ഒന്ന് healthy യാണ്. കാരണം നമ്മളിത് വെള്ളത്തിൽ തന്നെ വേവിക്കുന്നത് കൊണ്ട് വെള്ളമൊന്നും ഒഴിക്കാതെ അതിൽ തന്നെ ഉള്ളതുകൊണ്ട് അതിൻ്റെ ടേസ്റ്റ് കറക്റ്റായിട്ട് കിട്ടും. പിന്നെ കൂടുതലായിട്ട് വേറെ അഡീഷണലായിട്ട് എണ്ണയോ ഇതൊന്നും ഫ്രൈ ചെയ്തെടുക്കുന്നില്ല. ഇതിലുള്ള കൊഴുപ്പ് കാരണമാകുമ്പോൾ കൊളസ്ട്രോൾ ഉള്ളവർക്കാണെങ്കിലും അല്ലാത്തവർക്കാണെങ്കിലും ഒക്കെ യൂസ് ചെയ്യാം, ഒരു കേടില്ല. ഇതിൽ വേറൊരു കണ്ടന്റ് യൂസ് ചെയ്യുന്നില്ല. സോയാ സോസ് നമുക്കറിയാം healthy യാണ്, കുരുമുളക് പൊടി, ഉപ്പ്, ഇത്ര കണ്ടന്റ് യൂസ് ചെയ്താൽ മതി. കണ്ടോ ഏകദേശം എങ്ങനെ വന്നു എന്ന്. നമ്മളൊക്കെ ഈ ഷവർമയുടെ ഷോപ്പിൽ നിന്ന് കട്ട് ചെയ്തെടുക്കുമ്പോൾ ഏകദേശം ഇതുപോലെ തന്നെയല്ലേ വരിക. ടേസ്റ്റ് ചെയ്ത് നിങ്ങൾ നോക്കി നോക്ക്, സെയിം ടേസ്റ്റുമാണ്. അപ്പോൾ ഏറ്റവും എളുപ്പമായിട്ട് കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ഷവർമയുടെ ആ ഒരു ടേസ്റ്റോടു കൂടി നമുക്ക് കിട്ടുകയും ചെയ്യും. healthy ആയിട്ട് നമ്മുടെ ബോഡിക്ക് ഒരു കേടുമില്ലാണ്ട് കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു സംഭവം നിങ്ങൾ കണ്ടോ, ഇടിമുട്ടിയാണ് നമ്മൾ ഈ ഉള്ളിയൊക്കെ ചതയ്ക്കുന്ന സാധനമാണ്. ഇതെന്തിനാന്ന് നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും. അത് വലിയ വലിയ പീസ്, ഒന്നും കൂടി കുറച്ചും കൂടി സ്ലൈസായി ചെറിയ പീസായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഷവർമയിൽ റോൾ ചെയ്ത് കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ വലിയ പീസ് എനിക്ക് കിട്ടിയോ ചെറിയ പീസ് നിനക്ക് കിട്ടിയോ എന്നുള്ള പരാതി വേണ്ടല്ലോ. അപ്പോൾ ഒന്നും കൂടി കുറച്ച് കൂടുതൽ കണ്ടന്റ് അതിൽ നിന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ചെയ്യുന്ന പരിപാടിയാണ്. താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്കും ചെയ്യാം, ഇല്ലെങ്കിൽ വലിയ വലിയ പീസാണ് ഇഷ്ടമുള്ളവരെന്ന് വെച്ചാൽ അങ്ങനെയാണെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ ചിക്കനൊക്കെ ആയി കഴിഞ്ഞു. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഷവർമയ്ക്കുള്ളിലുള്ള ഫില്ലിങ് നമുക്കങ്ങ് റെഡിയാക്കാം. അപ്പോൾ അതിനെല്ലാ കണ്ടൻറ്റും ഞാൻ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ പാത്രം റെഡിയാക്കി വെച്ച് ഇനി ആദ്യം ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത് ആ പാത്രത്തിലോട്ട് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കണ്ടൻസ് ഇടുകയാണ്. അപ്പോൾ നമ്മൾ പീസ് പീസാക്കി വെച്ച നമ്മുടെ ഫ്രൈ ചെയ്ത ചിക്കൻ തന്നെ എടുത്തിടാം. ഫസ്റ്റ് അതാണ് ഞാൻ ഇട്ടത്.
അതിനുശേഷം ഞാൻ പച്ചക്കറികളെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ നേരത്തെ, ആ പച്ചക്കറികളാണ് അതിൽ മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. ഇത് നിങ്ങൾ കാണുമ്പോഴും ചെറിയ ചെറുതായിട്ട് കാണും. അങ്ങനെ അരിയാൻ പറ്റുന്നവരങ്ങനെ അരിയുക. പക്ഷെ ഞാൻ അരിഞ്ഞു കഴിഞ്ഞാൽ നേരം ടൈം എടുക്കുന്നുള്ളത് കൊണ്ട് എല്ലാം എളുപ്പപ്പണിയാണെന്ന് നേരത്തെ പറഞ്ഞായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ സ്ലൈസർ യൂസ് ചെയ്തിട്ടാണ് എല്ലാ സാധനവും ചെയ്തത്. അരിഞ്ഞിട്ട ക്യാപ്സിക്കം ആണെങ്കിലും ക്യാബേജ് ആണെങ്കിലും സവാളയാണെങ്കിലും എല്ലാം, എല്ലാം അങ്ങനെ തന്നെയാണ് ചെയ്തത്. ക്യാരറ്റും മല്ലിയില മാത്രം അതിൽ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് കത്തി കൊണ്ട് പൊടിയായിട്ട് അരിഞ്ഞിട്ടു. ഓക്കെ, ഇത് കണ്ടോ. ഇനി അതെല്ലാം കൂടെ മിക്സ് ചെയ്ത് വെക്കുവാണ്. ആഡ് ചെയ്ത എല്ലാ കണ്ടന്റുകളും കറക്റ്റായിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്തെടുക്കണം. കൂടുതൽ അതായിട്ടോ കൂടുതൽ സവാളയോ കൂടുതൽ ക്യാബേജ് കിട്ടി അങ്ങനെയുള്ള പരാതിക്കൊന്നും വകുപ്പ് കൊടുക്കരുത്. എല്ലാം നല്ലപോലെ അടിപൊളിയായിട്ട് കൂട്ടിച്ചേർത്ത് എല്ലാം കറക്റ്റ് പരുവാക്കണം. നമ്മളതിനെ നല്ലോണം ശ്രദ്ധിക്കുക കേട്ടോ. എല്ലാ കണ്ടന്റുകളും ഒരുപോലെ അതിൽ കലർന്ന് വരാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് തന്നെ വ്യത്യാസമാണ്. കാരണം ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ് നമ്മുടെ ഈ മിക്സ്. ഇനി ഇതിനകത്തോട്ട് ഞാൻ ആഡ് ചെയ്യുന്ന അടുത്ത സംഭവങ്ങൾ നോക്കിക്കോളുക. കാരണം ഇത് നമ്മൾ കഴിക്കുമ്പോൾ അതിനകത്ത് ഉപ്പുണ്ടാവില്ലല്ലോ. അപ്പം ഞാൻ അതിനകത്തോട്ട് ചെറിയ ഒരു രീതിയിൽ നമ്മൾ ആ ഉപ്പിൻ്റെ ടേസ്റ്റ് നമുക്കറിയാം, നമ്മൾ ഫില്ലിങ്ങിലാണ് നമുക്ക് അതിൻ്റെ ഏറ്റവും കൂടുതൽ ടേസ്റ്റ് വരുന്നത്. അപ്പോൾ അതിനകത്തോട്ട് ഞാൻ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കൂട്ടത്തിൽ കുറച്ച് കുരുമുളക് പൊടി, ഇത് രണ്ടും ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതൊന്നും കൂടി ടേസ്റ്റ് കിട്ടും നമുക്ക്, സ്പൈസി ആയിട്ട് ഇരിക്കും. ഷവർമ പല രീതിയിൽ നമുക്ക് പല ഷോപ്പിൽ നിന്നും കിട്ടിക്കാണും. അപ്പോൾ ഇതൊരു വേറിട്ടൊരു അനുഭവമായിരിക്കും നിങ്ങൾക്ക്. നിങ്ങൾ കഴിച്ചു നോക്കുക, ഉണ്ടാക്കി നോക്കുക എന്തായാലും. ഓക്കെ, അപ്പോൾ ഇത് നല്ലപോലെ മിക്സ് ചെയ്ത് ഞാനെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത സ്റ്റെപ്പിലോട്ട് നമുക്ക് പോവാം. ഓക്കെ, ഇത് മയോണൈസാണ് ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. മയോണൈസ് പ്രിപ്പയർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ പലർക്കും അറിയാം. രണ്ട് രീതിയിൽ പ്രിപ്പയർ ചെയ്യുന്നതാണ്. ഇത് ഞാൻ ഉരുളക്കിഴങ്ങ് വേവിച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അത് മയോണൈസിൻ്റെ പ്രിപ്പറേഷൻ ഞാൻ പറയുന്നില്ല. ഓക്കെ, അപ്പോൾ അടുത്ത സ്റ്റെപ്പിലോട്ട് നമ്മൾ പോവുകയാണ്. എളുപ്പപ്പണിയായിട്ട് ഞാൻ <laughs> ഇതൊന്നും ഉണ്ടാക്കിയിട്ടൊന്നുമില്ല. അപ്പോൾ അതിന് ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചു കൊണ്ടുവന്ന നമ്മുടെ കുബൂസാണ്. അതൊന്ന് ചൂടാക്കി എടുക്കുവാണ്. നിങ്ങൾക്കറിയാം കുബൂസ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ എങ്ങനെയാണെന്ന്. അപ്പോൾ രണ്ട് രീതിയിൽ ഞാൻ ചൂടാക്കി എടുക്കാറുണ്ട്. ഫസ്റ്റ് നമ്മൾ ഈ കുബൂസ്, ഇത് ഗോതമ്പിൻ്റെ കുബൂസ് കൊണ്ട് അല്ലാത്തതുകൊണ്ട് നമുക്ക് ഇഷ്ടമുള്ള വാങ്ങിക്കാം കേട്ടോ. ഇപ്പം ഞാൻ വാങ്ങിച്ചത് ചെറിയ കുബൂസാണ്. അപ്പോൾ ഇത് ഞാൻ ആദ്യം പാനിൽ വെച്ചിട്ട് ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. പാനിൽ നമ്മൾ വെച്ച് ചൂടാക്കി അതൊന്ന് വെന്ത പോലെ ആവുമ്പോഴാണ് നമുക്ക് ആ ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ ഒരുമാതിരി പച്ച ടേസ്റ്റാണ് ഇത് വരിക, ഒരു വേവാത്ത പോലെ. അപ്പോൾ അതിന്മേലൊരു കളറൊക്കെ ഇങ്ങോട്ട് വന്ന് കഴിയുമ്പോഴാണ് നമുക്ക് ആ ഒരു കഴിക്കുമ്പോൾ ആ ഒരു രുചി വരത്തുള്ളൂ. അപ്പോൾ ഇതൊരു ടൈപ്പാണ് കേട്ടോ ഞാൻ ചൂടാക്കുന്നത്.
Savannah, the beauty
ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് എളുപ്പപ്പണിയാണ്, വേറൊരു വഴിയാണ്. പാൻ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് വേഗം പാന് വെച്ച് ചൂടാവാൻ നിൽക്കേണ്ട ആവശ്യമില്ല. ചില സമയത്ത് ഞാൻ ചെയ്യുന്നത് ഇങ്ങനെയാണ്, നമ്മൾ ചുട്ടെടുക്കുക ഗ്യാസിൻ്റെ മുകളിൽ വെച്ചിട്ട് ഒന്നും കൂടി അത് പെട്ടെന്നാവും. നമ്മൾ ആ പാനിൽ വെച്ച് ചൂടാക്കുന്നതിനേക്കാളും എളുപ്പത്തിലാവും. പെട്ടെന്ന് നിങ്ങൾ മറിച്ചിടാൻ ശ്രദ്ധിച്ചാൽ മതി. മറിച്ചിടുമ്പോൾ അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഒന്നും കൂടെ ആകുമ്പോഴേക്കും അത് കരിഞ്ഞു പോകും, ശ്രദ്ധിക്കുക. ഇതുപോലെ പാകത്തിന് കിട്ടും. നമ്മൾ അതൊന്ന് ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് ചൂടാക്കിയിട്ട് അത് പൊള്ളച്ച് വരികയും ചെയ്യും, ഇങ്ങനെ പൊങ്ങി വരികയും ചെയ്യും. അപ്പോൾ ഈ രണ്ട് രീതിയിൽ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ് നമ്മുടെ ഇത്. ഞാൻ ഉപയോഗിക്കുന്ന ടൂൾസൊക്കെ കണ്ട് നിങ്ങൾ ഞെട്ടണ്ട കേട്ടോ, ഫോർക്കും പപ്പടക്കോലൊക്കെയാണ്. അപ്പോൾ അടുത്തത് നമ്മൾ ഷവർമ റെഡിയാക്കാൻ നിൽക്കുവാണ്. ഷവർമയ്ക്ക് വേണ്ടിയിട്ടുള്ള നമ്മൾ ചൂടാക്കി വെച്ച നമ്മുടെ കുബൂസ് പ്ലേറ്റിലോട്ട് വെച്ച് അതിൻ്റെ മുകളിൽ മയോണൈസ് ഒന്ന് തൂവി കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് നമ്മുടെ മിക്സ്ചർ അങ്ങ് സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് റോളായിട്ട് കഴിക്കാം. അത് വലിയ ഇത് റോളായിട്ട് കഴിക്കുന്നതിനേക്കാളും കൂടുതൽ ടേസ്റ്റ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടം പ്ലേറ്റ് ഷവർമയായിട്ട് കഴിക്കുന്നതാണ്. അപ്പോൾ കൂടുതൽ കണ്ടൻറ്റ് കിട്ടുകയും ചെയ്യും, നമുക്കത് ആസ്വദിച്ച് കഴിക്കുകയും ചെയ്യാം. റോളാകുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പുറത്തോട്ട് പോകുമല്ലോ, അതൊന്നും വേണ്ട. അപ്പോൾ ഫില്ല് അതിൻ്റെ അകത്ത് നിറച്ച ശേഷം അതിൻ്റെ മുകളിൽ മയണൈസ് തൂവി കൊടുക്കുന്നുണ്ട്. അപ്പോൾ shawarma ready, plate shawarma ready ആയിട്ടുണ്ട്. ഇനി ഇത് കഴിക്കുക എന്നുള്ളൊരു പ്രൊസീജിയർ മാത്രമേ ഉള്ളൂ.
Birds chirping and I hear my name. Grass green and so alive.
അപ്പം ഞാനും എൻ്റെ 3 മക്കളും കൂടി അത് തട്ടാനുള്ള പരിപാടിയാണ്. ഒരു ഷവർമയിൽ ഒതുങ്ങേണ്ട നമ്മുടെ ക്യാഷിന് നമുക്ക് ഒത്തിരി ഷവർമ കഴിക്കാം. ഒരാൾക്ക് തന്നെ 3 എണ്ണം വീതം കഴിക്കാവുന്ന രീതിയിൽ നമുക്ക് കിട്ടും. ഫില്ലിങ്ങും കിട്ടും, ഇതും കിട്ടും. ചിലവും ചുരുക്കം, സാധനങ്ങളും വളരെ കുറച്ചു മതി. എന്നാലോ healthy ആയിട്ടൊരു ഷവർമയും നമുക്ക് കഴിക്കാം. റോളായിട്ട് കഴിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റോളായിട്ട് കഴിക്കാം. പ്ലേറ്റ് ഷവർമയായിട്ട് കഴിക്കണമെങ്കിൽ അങ്ങനെയും കഴിക്കാം. അപ്പോൾ ഇത് പ്ലേറ്റ് ഷവർമയാണ് എനിക്കും മോൾക്കും എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ ഇതാ ഞങ്ങൾ തട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിൻ്റെ അഭിപ്രായം താഴെ കമൻ്റായിട്ട് എഴുതി അറിയിക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ഇഷ്ടപ്പെട്ടു എന്ന് പറയാം. പുതിയ പുതിയ വിഭവങ്ങളും അതുപോലെ അടിപൊളി വീഡിയോയുമായി വരാൻ ശ്രമിക്കാം. അതുവരെ bye.
The birds have just begun.